സിനിമ കാണാൻ വരുന്നവരോട്
ഇപ്പൊ ഈ സിനിമ ഇപ്പൊ കാണാൻ വേണ്ടി വരുമല്ലോ കിരാത, ഈ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കൂടോത്രപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഞാൻ എന്നാ ആ സാധ്യതയുണ്ട്.
ആ ഏ?
കൂടുപാത്രമായിട്ട് നമ്മ കൂടുപാത്രമൊന്നുമില്ല, സിനിമയ്ക്ക് കൂടുപാത്രമൊന്നുമല്ല, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആ, ഇതാണ് സംഭവം.
ഏ.
പൈസയ്ക്ക് വേണ്ടി കുറച്ച് പേര് തീരുമാനിച്ചിറങ്ങിയേക്കാണ്.
എൻ്റെ മോനെ, ആ സിനിമ കാണാൻ വരുന്നവർക്ക് കോടാത്രം നടത്തിയ കോഴിമുട്ടയല്ല കൊടുത്തു വിടുന്നത്, തേങ്ങ അതൊന്നും അല്ല കൊടുത്തു വിടുന്നത്. ആ സിനിമ കാണാൻ വരുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ചില പടങ്ങൾ കാണാം, കാന്താര പോലെയുള്ള സിനിമ കാണാൻ പോയി, അല്ലെങ്കിൽ വേറെ പല പടങ്ങൾ പോയി, അവിടുന്ന് സിനിമയിൽ നിന്ന് തിരിച്ചിറങ്ങുന്നവരെല്ലാം തുള്ളിക്കൊണ്ടും ആടിക്കൊണ്ടും ഒക്കെ പോണ്ടേ.
അല്ല, ഒന്ന് രണ്ട് ആൾക്കാർ തുള്ളുന്നുണ്ട്
ആ ഒന്ന് രണ്ട് പേര് തുള്ളിയായിരുന്നു.
പിന്നെ അത് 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 നിങ്ങളുടെ മുമ്പിൽ റീൽസ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടി ചെയ്ത തന്ത്രങ്ങളാണ്.
തുള്ളുന്നുണ്ട്.
നമ്മൾ കണ്ടതല്ലേ അവിടെ കിടന്ന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇതൊരു സോഷ്യൽ അവയർനെസ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സമൂഹത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന, പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരുപാട് മെസ്സേജുകളുള്ള ഒരു സംഭവമാണ്. അത് വരുന്ന കുട്ടി കൂടോത്രങ്ങളിലോ മറ്റ് നെഗറ്റീവ് എനർജികളിലോ ബ്ലാക്ക് മാജിക്കിലോ പെടാതെ രക്ഷപ്പെടും. ആ കുടുംബം ഈ നെഗറ്റീവ് എനർജികളിലോ ബ്ലാക്ക് മാജിക്കിലോ ആന്റി ക്രൈസ്റ്റ് ആക്ടിവിറ്റികളിലോ ഒന്നും പെടാതെ രക്ഷപ്പെടും. അങ്ങനെ ഒരു പോസിറ്റീവാണ് ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഒരു പോസിറ്റീവും ഗുണഫലം മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയായി പറയുന്നു. അങ്ങനെയാണ് സംഭവം. പക്ഷെ പോകുന്നത് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി കാണിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറെ കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായി കാണിക്കും.
നമ്മൾ കുറച്ച് ലോജിക്ക് നഷ്ടപ്പെടാതെ ആൾക്കാരെ വെറുപ്പിക്കാതെ കുറച്ച് കാര്യങ്ങൾ നാച്ചുറലി നടക്കുന്ന സംഭവം നടന്നതിന് എടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഏഹ്, സാമ്പത്തികമാണ് അടിസ്ഥാനം, അല്ലാതെ ഏഹ്, ഈ പറഞ്ഞ പോലെ കൂടുപാത്രം കുതന്ത്രം ഒന്നുമില്ല. സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ ചെയ്യുന്ന ചില ഹീനമായ പരിപാടി അതാണല്ലോ ഇവിടെയും നടന്നത്. പൈസയ്ക്ക് വേണ്ടിയല്ലായിരുന്നു ചെയ്തത്. ഒരു ഒരു കോടി രൂപ എങ്ങാണ്ടോ.
ഉം.
ആ അത് അതുമായിട്ട് ബന്ധം അതുപോലെ തന്നെയാണ് ഇതും. അല്ലാതെ ഇതിനകത്ത് ആരും മിത്തൊന്നും. പിന്നെ മിത്തുകൾ കുറച്ചുണ്ട്. നമ്മളൊരു മിത്തിനെ ഇപ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു മിത്ത് ഇതുവരെ ആരും കേട്ടതേ ഉള്ളൂ, നമ്മളത് കാണിച്ചു. അതിനെ അതുപോലെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പത്തനംതിട്ട, ഈ സ്റ്റോറി തന്നെ പത്തനംതിട്ടയുടെ സ്റ്റോറിയാണ്. പത്തനംതിട്ടയുമായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ നദി അച്ചൻകോവിലാറ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതിനെ കണക്ട് ചെയ്തിട്ട് ഈ ബ- ബ- നരബലി ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നതേ ഉള്ളൂ. എന്തായാലും കണ്ടിരിക്കാൻ ബോറടിക്കാത്തില്ല.
ഒരു കാര്യം തന്നെ ഇപ്പൊ ഡയറക്ടറുടെ വായിൽ നിന്നല്ലേ, സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെയാണ് അല്ലേ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വീണു. ഈ സിനിമയിൽ ഒരു കൂടോത്രം പരിപാടിയും ചെയ്തിട്ടില്ല എന്ന് റൈറ്റർ തന്നെ പറയുന്ന അദ്ദേഹം കൂടോത്രം എന്നുള്ള വാക്ക് പോലും പറയുന്നില്ല, കൂട് പാത്രം എന്നാണ് പറയുന്നത്. ശ്രദ്ധിച്ചോ? എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതിയത് കൂടോത്രമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്ത് വീണേനെ? കൂടോത്രം അതിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും ഇല്ല. അത് ഞങ്ങളുടെ കയ്യിൽ നിന്നിരുന്ന വാക്കുകളാണ്, മനസ്സിലായോ? അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാത്തരം നെഗറ്റീവുകളും പോസിറ്റീവുകളും അതിനകത്തുണ്ടാവും.
പ്രൊഡ്യൂസർ സാർ, സാർ ഇത് ഇപ്പൊ ഇങ്ങനൊരു പ്രൊജക്ട് ഇപ്പൊ ഇപ്പൊ ഇവര് തന്നെ പറഞ്ഞു, ഏഹ് പല പ്രാവശ്യം ഇങ്ങനെ ഡ്രോപ്പ് ആയി പോയി, അല്ലെങ്കിൽ ചെ- ഇങ്ങനെ ഒരു പ്രൊജക്ട് ഏറ്റെടുക്കാൻ എന്തായിരുന്നു കാരണം?
ആഹ് ഈ സിനിമ ഇത് കഥ മനസ്സിലാക്കിയപ്പോ ഇതിനകത്ത് നല്ലൊരു കണ്ടന്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം ഇത് യുവാക്കളുടെ ഒരു സിനിമയായിരുന്നു. ആറ് പേര്, മൂന്ന് കോളേജ് സ്റ്റുഡൻസ്, ആറ് കോളേജ് സ്റ്റുഡൻസ്, മൂന്ന് ആൺപിള്ളേരും മൂന്ന് പെൺപിള്ളേരും. അപ്പൊ അവരടിച്ചു പൊളിച്ച് ജീവി പിന്നെ കോളേജ് ലൈഫ് ഏഹ്, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് എന്തോ ഒരു സമയത്ത് തോന്നി ഇങ്ങനെ ഒരു പിക്നിക്ക് പോവാന്നും.
അയ്യോ ചേട്ടാ കഥ പറയല്ലേ, അത് അതിനകത്ത് പോയി കഴിഞ്ഞാൽ ചേട്ടാ ഇന്നസെന്റ് ആണ്, ചേട്ടൻ തുറന്നു പറയും, ചേട്ടൻ തുറന്ന പുസ്തകമാണ്, ദയവ് ചെയ്ത് ചേട്ടാ അതിനകത്തുള്ള സസ്പെൻസുകളും
ആ ആ ആ, അപ്പൊ
അതിങ്ങനെയല്ലല്ലോ, പുള്ളി മാറ്റിയാ പറയുന്നില്ലേ?
ത്രില്ലുകളും ആ ചേട്ടൻ ഇതെല്ലാം കൂടെ തുറന്നു പറയാൻ തുടങ്ങിയ ഏഹ് അതാ ഈ ഭാസ്കരൻ ചേട്ടൻ പാവ മനുഷ്യനാണ്.
ആ, അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിരുന്നത് കൂടോത്രം അല്ല, കൂടോത്രം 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 ഇല്ല എന്ന് ഞാൻ പറയായിരുന്നു. അല്ലാതെ കൂടോത്രമല്ല, അങ്ങനെ ഒരു അന്ധവിശ്വാസം ഇതിനകത്ത് മിത്തുണ്ട്.
അതാണ് ഒരു എഴുത്തുകാരൻ കൂടോത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ കൂടോത്രം എന്ന് പറഞ്ഞ എഴുത്തുകാരന്റെ വായിന്ന് ആ വാക്ക് വീഴും.
ആ അതെ.
അങ്ങനെ ഒരു വാക്കേ ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ കൂടോത്രം എന്ന് പറയാൻ പോലും ഡയറക്ടർ പറ്റില്ല.
ആ അപ്പൊ ഇതിനകത്തൊരു മിത്തുണ്ട്. ആ മിത്ത് അന്വേഷിച്ചിട്ടുള്ള ഒരു ക- കഥയാണ്, മനസ്സിലായില്ലേ?
ഒരു സത്യം അന്വേഷിച്ച് പോകുന്ന കഥയാണ്.
അപ്പൊ ആ പോകുന്ന കഥയാണ്.
ഒരു സത്യം, മിത്തെന്ന് പറഞ്ഞാലും തെറ്റിദ്ധരിക്കപ്പെടും.
ആ
ഒരു സത്യം അന്വേഷിച്ച് പോകുന്ന ഒരു കഥയാണ്, അത് ഗ്യാരണ്ടീഡാണ്. ഒരു സത്യം, നമ്മളെപ്പോഴും സത്യം അന്വേഷിയാവണമെന്ന് കേട്ടിട്ടില്ലേ? ആ ആ സത്യ അന്വേഷണത്തിൽ ചിലർ, ഇതിനകത്തുള്ള ചിലർ ഒരു സത്യം അന്വേഷിച്ചു പോകുന്നു.
അതെ അതെ.
ആ സത്യം അന്വേഷിച്ചു പോകുമ്പോഴാണ് ഒരുപാട് ദുരൂഹതകൾ അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അത് എന്ത് പറഞ്ഞാലും ഈ സിസ് ഇതിന്റെ ത്രെഡുകളും ഇതിന്റെ സസ്പെൻസുകളും ട്വിസ്റ്റുകളും പുറത്തു പോകും. അതുകൊണ്ടാണ് അത് പറയാതെ പോകുന്നത്.
അല്ല സാർ, എന്തുകൊണ്ടത് ഏറ്റെടുത്തത് മാത്രം പറഞ്ഞാൽ മതി.
ഏറ്റെടുത്ത് ഇത് തന്നെ ഇതൊരു ഇതൊരു കണ്ടന്റ്.
ഇത് ജനം അറിയേണ്ടതാണ്.
ഇതിനകത്ത് ഈ സ- ഈ സംഭവം ജനങ്ങൾ അറിയേണ്ടതാണ്. ഇതിനകത്ത് നല്ലൊരു മെസ്സേജ് ഉണ്ട്. അത് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ. ഇത് ഇപ്പൊ ഞാൻ ഈ കഥ കേട്ടപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. അപ്പൊ അതുപോലെ ഇത് പിന്നെ യുവാക്കൾ മനസ്സിലാക്കണം, പേരൻസ് മനസ്സിലാക്കണം, പല സമൂഹം മനസ്സിലാക്കണം. എന്നാലേ നമുക്കൊരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കാനും ആ, പിള്ളേര് ഇങ്ങനെ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനും ആ, അവരെ ന- നല്ല രീതിയിൽ നമുക്ക് കൊണ്ട് ആ, അവരുടെ ജീവിതാഭിലാഷം ആ, പൂർത്തീകരിക്കാനും നമുക്ക് സാധിക്കുള്ളൂ. അതാണ് എന്റെ കഥ.